Welcome back to House of Football. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് രണ്ട് വലിയ ഡാർബി മത്സരങ്ങളാണ് പ്രീമിയർ ലീഗിൽ നടന്നത്. ഒന്നിൽ ചെൽസിനെ ആഴ്സണൽ പഞ്ഞിക്കിട്ടു, മറ്റേതിൽ ലിവർപൂളിനെ ടൈറ്റിൽ റേസിനൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട് എവർട്ടൺ. അപ്പോൾ എന്തായാലും നമുക്കതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ എന്തായാലും ഇനി പ്രീമിയർ ലീഗ് ടൈറ്റിൽ റേസിൽ ലിവർപൂൾ ഇല്ല എന്നുള്ള കാര്യം തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. മാത്തമാറ്റിക്കലി ലിവർപൂൾ ഉണ്ട്, പക്ഷേ ഇനി വലിയ രീതിയിൽ ആഴ്സണലും അതുപോലെ തന്നെ മാൻ സിറ്റിയൊക്കെ പോയിന്റ് ഡ്രോപ്പ് ചെയ്യേണ്ടി വരും. അതല്ലാതെ ലിവർപൂൾ രക്ഷയൊന്നുമില്ല. ഇപ്പോൾ ലിവർപൂൾ താരങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ക്ലോപ്പ് ആണെങ്കിലും ഒന്ന് സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്തായാലും കഴിഞ്ഞ ദിവസം ആദ്യം നടന്ന മത്സരമായ ആഴ്സണൽ ചെൽസി മത്സരത്തെക്കുറിച്ച് പറയാം. അപ്പോൾ എമിറേറ്റ്സിൽ ആഴ്സണൽ ചെൽസിനെ പച്ചക്കിട്ട് കത്തിച്ചു. അഞ്ച് ഗോളിൻ്റെ വലിയ മാർജിനിലാണ് ചെൽസിനെ തോപ്പിച്ചത്. ശരിക്കും പറഞ്ഞാൽ ആഴ്സണൽ അൺപ്ലേയബിൾ ആയിരുന്നു ചെൽസിക്ക്. വേറെ ആരുമല്ല, Kai Havertz through King Kai proper Chelsea എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന ആൾ ഇത്രയും വലിയൊരു കൊട്ട് ചെൽസിക്ക് ഇട്ട് തന്നെ വെച്ച് കൊടുക്കും എന്നുള്ള കാര്യം അവരാരും പ്രതീക്ഷ ഉണ്ടാവില്ല സെയിൽ ചെയ്യണ സമയത്ത്. ഇപ്പോൾ സെല് ചെയ്യണ സമയത്ത് റോബറി ചെൽസി ആഴ്സണലിനെ റോബ് ചെയ്തെന്നുള്ള തരത്തിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അതൊക്കെ തിരിച്ചു കൊത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈവൻ മീ, ഞാൻ പോലും വിചാരിച്ചില്ല കേട്ടോ കൈ ഹാവർട്സ് ഇത്രയും നല്ല രീതിയിൽ ആഴ്സണൽ ക്ലിക്കാവുമെന്നുള്ള കാര്യം. I was wrong. അപ്പോൾ എന്തായാലും കൈ ഹാവർട്സ് ആർട്ടറ്റയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറായിട്ട് മാറി എന്നുള്ളതാണ്. സ്ട്രൈക്കർ വേണ്ട ആയിട്ട് കളിക്കുന്ന സമയത്ത് സ്ട്രൈക്കറായിട്ട് കളിക്കും, അവിടെയാണ് അദ്ദേഹം ഗോളുകൾ ഇടുന്നുണ്ട്. അത് ഒരു സ്ട്രൈക്കറിൻ്റേതായ ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്, മൂവ്മെൻ്റ് ഉണ്ട്, ഇതെല്ലാം കൈ ഹാവർട്സ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ കളിക്കേണ്ട സമയത്ത് മിഡ്ഫീൽഡിലും കളിക്കും. അപ്പോൾ കംപ്ലീറ്റ്ലി ടീമിനെ സപ്പോർട്ട് ചെയ്ത് കൈ ഹാവർട്സ് കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ആഴ്സണൽ ഫീൽഡ് ചെയ്ത മിഡ്ഫീൽഡാണ്, മൂന്ന് പേരും അടിപൊളിയായിരുന്നു. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മിഡ്ഫീൽഡ് ആഴ്സണലിൽ ഫീൽഡ് ചെയ്യാൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നു സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എന്തോ ആണ് ഓഡിഗാർഡും പാർട്ടീനെയും അതുപോലെ തന്നെ ഡെക്ലാൻ റൈസിനെയും ആ ആർട്ടറ്റയ്ക്ക് ഫീൽഡ് ചെയ്യാൻ സാധിച്ചത്. ഇപ്പോൾ എന്തായാലും ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നപ്പോൾ മൂന്ന് പേരും തിളങ്ങി. അതുപോലെ തന്നെ ബെൻ വൈറ്റും രണ്ട് ഗോളുകൾ അടിച്ച് ഈ ഒരു ഹിസ്റ്റോറിക് വിജയത്തിൽ ഭാഗമായി. ഇപ്പം എന്തായാലും ഒരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് തോൽവികൾ ആസ്റ്റൺ വില്ല അതുപോലെ തന്നെ ബയൺ മ്യൂണിക്കായിട്ട് പുറത്ത് ഇതൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചത് ഇനി ആഴ്സണൽ കംപ്ലീറ്റ്ലി ഒരു താഴേക്ക് പോക്കുണ്ടാവുമെന്നാണ്. പക്ഷേ അതിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല എന്നുള്ളതാണ്. വൂൾസായിട്ടും അതുപോലെ തന്നെ ഈ ഒരു ചെൽസി മത്സരത്തിലും വിജയിച്ച് അവർക്ക് മൊമെൻറ്റം കീപ്പ് ചെയ്യാൻ സാധിച്ചു. ഇപ്പം എന്തായാലും അവർ തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്, മുപ്പത്തിനാല് മത്സരത്തിൽ എഴുപത്തേഴ് പോയിൻ്റായിട്ട്. തൊട്ട് പുറകിൽ ലിവർപൂളുണ്ട്. ലിവർപൂളിൻ്റെ കാര്യം ഏറെക്കുറെ തീർന്നു. ഇപ്പോൾ സിറ്റിയുടെ കാര്യമാണെങ്കിൽ മുപ്പത്തിരണ്ട് മത്സരത്തിൽ എഴുപത്തി മൂന്ന് പോയിൻ്റായിട്ടാണ് അവർ നിൽക്കുന്നത്. അവർക്ക് മത്സ അവരുടെ കയ്യിൽ രണ്ട് മത്സരം ഓൺ ഹാൻഡ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിറ്റിക്ക് കയറി വരാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പക്ഷേ പ്രഷർ is on city, അവർക്കാണ് ഇനി വിജയിക്കേണ്ടത്. ഇപ്പം എന്തായാലും ആഴ്സണൽ രണ്ട് വലിയ മത്സരങ്ങളോടും ഉണ്ട്, എവേ മത്സരങ്ങൾ. അപ്പോൾ ഒന്ന് എന്ന് പറയുന്നത് നോർത്ത് ലണ്ടൻ ഡാർബിയാണ്, അതുപോലെ തന്നെ ഓൾഡ് ട്രാഫോർഡുള്ള മത്സരമാണ്. അപ്പോൾ എന്തായാലും അതിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതുപോലെ ഇനി ലിവർപൂളിൻ്റെ കാര്യം പറയാം. Liverpool completely engine out completely എന്ന് പറയാം. ക്വാഡ്രാപ്പിളൊക്കെ തേടി പോയിക്കൊണ്ടിരുന്ന ടീമാണ് മൂന്നാലാഴ്ച മുമ്പ് വരെ. പക്ഷേ ആ എഫ് എ കപ്പ് മത്സരത്തിന് ശേഷം ചീട്ടുകൊട്ടാരം തകർന്ന് വീഴുന്ന പോലെയാണ് ലിവർപൂൾ താഴേക്ക് പോകുന്നത്.
പല മത്സരങ്ങളും തോറ്റു. ക്രിസ്റ്റൽ പാലസ് ആയിട്ടുള്ള മത്സരത്തിൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ജയിക്കാൻ ഒത്തിരി ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടായതാണ്, അതും കളഞ്ഞു കുളിച്ചു. അപ്പോൾ അതിനുശേഷം ഇന്നലെ എവർട്ടൺ മത്സരത്തിലേക്ക് വന്നപ്പോഴാണെങ്കിലും ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടായിരുന്നു ഡാർവിൻ ന്യൂനസിനൊക്കെ. പക്ഷേ നമ്മളിവിടെ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഡാർവിൻ ന്യൂനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാറ്റിസ്റ്റിക്കലിയൊക്കെ നോക്കിക്കഴിയുമ്പോൾ ഗോൾ ഔട്ട്പുട്ടുകളൊക്കെ ഉണ്ടാകും, പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റിൽ ഗോൾ അടിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ലുക്കാക്കുവിനെ വെച്ച് നമ്മളൊരു തവണ കമ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലുക്കാക്കുവിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്കലി നോക്കിക്കഴിയുമ്പോൾ കിടിലൊക്കെ ആയിരിക്കും, പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റിൽ മുപ്പരുണ്ട് മിസ് ചെയ്യും എന്ന് പറയുന്ന പോലെയാണ് ഡാർവിൻ്റെ കാര്യം. ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള മൊമെൻറ്റിൽ ഡാർവിനെ വിശ്വസിക്കാൻ പറ്റില്ല. മാത്രമല്ല സാലയുടെ ഫോമാണെങ്കിലും മോശമാണ്, ലൂയിസ് ഡിയാസിൻ്റെ ഫോമാണെങ്കിലും മോശമാണ്, ലിവർപൂളിൻ്റെ ഫ്രണ്ട് ത്രീ മോശമാണ്. അപ്പോൾ എന്തായാലും കറബാവോ കപ്പ് മാത്രമേ ഉള്ളൂ ക്ലോപ്പിൻ്റെ ഫൈനൽ സീസണിൽ പറയാനുള്ളൊരു നേട്ടം. അത് മാത്രമല്ല നാല് വർഷങ്ങൾക്ക് ശേഷമാണ് എവർട്ടൺ അത് ജയിച്ചതെന്നുള്ളതാണ്. മേഴ്സിസൈഡ് ഡർബി പിന്നെ ക്ലോപ്പിൻ്റെ കരിയറിൽ ആദ്യമായിട്ടാണ് അദ്ദേഹം തോക്കുന്നതും മേഴ്സിസൈഡ് ഡർബിയിൽ. അപ്പോൾ ഇന്നലത്തെ ഒരു എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽവെർട്ട് ലൂവിൻ്റെ ആ ഒരു ഹെഡറായിരുന്നു. വാൻഡൈക്കും സംഘത്തിനെയൊക്കെ അറിയാവുന്നതാണ്, ഏരിയയിൽ അത്രയും ടോപ്പ് പ്ലെയേഴ്സാണ്. പക്ഷേ ഇന്നലെ കാൽവെർട്ട് ലൂയിൻ അവരെയൊക്കെ കവച്ച് വെച്ച് ആ ഒരു ഹെഡർ അടിച്ച് കയറ്റി. എന്തായാലും എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.